നമസ്കാരം. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ അട്ടിമറിക്കാൻ സംസ്ഥാനത്ത് ആസൂത്രിത നീക്കം നടക്കുകയാണ്. പുരപ്പുറത്ത് സോളാർ പാനൽ സ്ഥാപിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന പി എം സൂര്യഘർ പദ്ധതിയാണ് അട്ടിമറിക്കാൻ നീക്കം നടക്കുന്നത്. കാര്യക്ഷമമായി നടപ്പിലാക്കിയാൽ സംസ്ഥാനത്തിന്റെ ഊർജ്ജ മേഖലയിൽ തന്നെ വലിയ വിപ്ലവത്തിന് വഴിവെക്കുന്ന പദ്ധതിയാണ് കെ എസ് ഇ ബിയുടെ കനിവ് കാത്ത് കെട്ടിക്കിടക്കുന്നത്. നിരവധി അപേക്ഷകളുമാണ്. വെബ്സൈറ്റ് പ്രവർത്തനരഹിതമാകുന്നത് കാരണം നേരത്തെ അപേക്ഷകർ മുടങ്ങിയിരുന്നു. എന്നാൽ വെബ്സൈറ്റ് ശരിയാക്കിയിട്ടും നിർമ്മാണം പൂർത്തിയായവർക്ക് മീറ്ററുകൾ നൽകാൻ കെ എസ് ഇ ബി തയ്യാറായിട്ടില്ല. നേരത്തെയും ഒട്ടനവധി പദ്ധതികൾക്ക് നേരെ ഇത്തരത്തിൽ അട്ടിമറി ശ്രമങ്ങളും വ്യാജ പ്രചരണങ്ങളും നടന്നിരുന്നു. സൗരോർജ്ജ മേഖലയിൽ വൻ മാറ്റം കൊണ്ടുവരാനായി പ്രധാനമന്ത്രി ആരംഭിച്ച പദ്ധതിയാണിത്. ഉപഭോക്താക്കളെ വഞ്ചിക്കുന്ന നിലപാടാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അപേക്ഷ സമർപ്പിക്കാൻ സമീപിച്ചവരോട് വെബ്സൈറ്റ് ഹാങ് ആണെന്ന് പറഞ്ഞ് മടക്കി അയക്കുകയായിരുന്നു. ഒരുപാട് സമയമെടുത്താണ് വെബ്സൈറ്റിൽ രേഖകൾ സമർപ്പിക്കാനായത്. പാനലുകൾ സ്ഥാപിച്ചിട്ടും പദ്ധതി അട്ടിമറിക്കാനാണ് കെ എസ് ഇ ബി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെയും കേന്ദ്ര പദ്ധതികൾ ജനങ്ങളിൽ എത്താതിരിക്കാനുള്ള ശ്രമം നടന്നിരുന്നു. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച പി എം സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജന എന്ന സൗജന്യ വൈദ്യുതി പദ്ധതിക്ക് വൻ സ്വീകാര്യതയായിരുന്നു രാജ്യമെമ്പാടു നിന്നും ലഭിച്ചത്. രാജ്യത്തെ ഒരു കോടി വീടുകൾ സോളാർ ശോഭയുടെ വെളിച്ചമേകുന്നത് ലക്ഷ്യമിടുന്ന പദ്ധതിയിലേക്കായി ഇതിനകം ഒരു കോടിയിലധികം പേർ അപേക്ഷിച്ചും കഴിഞ്ഞായിരുന്നു. പദ്ധതിയിൽ അംഗമാകുന്നവർക്ക് പ്രതിമാസം മുന്നൂറ് യൂണിറ്റ് വൈദ്യുതി സൗജന്യമായി ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. Web desk Tatwamayi News.